ഹലോ നമസ്കാരം ഗായ്സ്, ഇതാണ് എന്റെ കൃഷിയുടെ വളം. പുല്ല് തന്നെ വളമാണ് എന്റെ കൃഷിയിൽ. വേറെ കാര്യം വളമൊന്നും ഇടാറില്ല. കാരണം ഈ പുല്ല് വെട്ടി ഉണക്കി ഇതിനെ മുരട്ടിക്ക് വെച്ച് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതുപോലെ മണ്ണിട്ട് കൊടുക്കും. ഇത് അപാര വളമാണ്, വേറൊരു വളത്തിന്റെ ആവശ്യമില്ല. കണ്ടോ, ആ പുല്ലിന് മേലെ മണ്ണിട്ട് കഴിഞ്ഞാൽ ഇനി പയറ് കണ്ടോണ്ടി ഇല ഇലച്ച് നല്ല കുത്തപ്പനായി വളരും. ഞാൻ എല്ലാ കൃഷിക്കും ഇതുപോലെ ചെയ്യാറ്. പുല്ല് തന്നെ വളമാക്കുക. അപ്പോൾ രണ്ട് കാര്യം, കളയും മാറും, നല്ലൊരു വളവുമാണ്. വേറെ വളം നോക്കുകയും വേണ്ട. ഞാൻ ചെയ്യുന്നത് ഇത് ഈ പയറിനാണ്. ഏകദേശം ഒരാഴ്ച മുന്നേ പറിച്ച പുല്ലുകളൊക്കെ എല്ലാം മുരട്ടിക്കിട്ട് എല്ലാം ഉണങ്ങി ചൂട്ടാക്കി അതിന്റെ മേലെ മണ്ണിട്ട് കൊടുക്കുക. അത്രമാത്രം നല്ല വേരോട്ടം, നല്ല ഓതമുണ്ടാവും. നമ്മൾ നനക്കണ വെള്ളം ഒക്കെ ഉഷാറായിട്ട് നല്ല വലിച്ചെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ല തന്തേടമായിട്ടിരിക്കുന്നു. കണ്ടോ പയറ് കണ്ടോ നിങ്ങൾ, ഫ്ലവറായി തുടങ്ങിയ പയറ് ഏകദേശം നല്ല തുടിച്ചാണ് പയറ് വരുന്നത്. കാരണം എന്താ, ഇതിന്റെ വളം ഫുള്ള് നമ്മളെ പഴയ കാല സിസ്റ്റം തോല് വെച്ച് കൊടുക്കൽ. ഇപ്പം ഇപ്പം എല്ലാവരും അത് മറന്നു. ഇപ്പോൾ ഇംഗ്ലീഷ് വളം മാത്രം ഉപയോഗിച്ചുള്ള കൃഷിയാണ്. നമ്മളെ മണ്ണെല്ലാം നശിപ്പിച്ചു. പഴയ കാലത്തേക്ക് തിരിച്ചു കൊണ്ട സമയം കഴിഞ്ഞു. കാരണം പഴയ കാലത്ത് ഏതൊരു കൃഷി ചെയ്താലും അതിന്റെ മുന്നിൽ ഒരു പൊത വെച്ചിരുന്നു, തോല് വെച്ചിരുന്നു. ഇപ്പോൾ ആരും അതിനൊന്നും ചെയ്യാൻ മടിയാണ്. പഴയകാല കൃഷിയിലേക്ക് വന്നാൽ നമ്മളെ മണ്ണൊരിക്കലും നശിക്കു നശി നശിക്കുകയില്ല. നമ്മൾ കൊടുക്കുന്ന ഓരോന്നും ചെടികൾക്ക് വലിച്ചെടുക്കാനാവും. അതിനാണ് തോൽ. നല്ല ഏതൊരു വിളയാണെങ്കിലും അതിന് നല്ല വിളയായിട്ട് കിട്ടും.